നമസ്കാരം. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരുടെ കണ്ണിലെ കരടാണ് ആൾട്ട് ന്യൂസ് സഹസ്ഥാപകനായ മുഹമ്മദ് സുബൈർ. സൈബറിടത്തിലെ വ്യാജ പ്രചരണങ്ങളെ കൈയോടെ പൊളിക്കുക എന്നതാണ് സുബൈറിന്റെ ജീവിതചര്യ തന്നെ. ഇത്തരത്തിൽ നുണകൾ പൊളിച്ചടുക്കിയതിന്റെ പേരിൽ തന്നെ സുബൈർ പലരുടെയും കണ്ണിൽ കരടാണ്. എന്നാൽ ഇന്നലെ ഇന്റർനെറ്റ് ലോകത്ത് ഹീറോയായി അദ്ദേഹം മാറി. പോയ കാലങ്ങളിൽ സുബൈറിനെ നിന്ദിച്ചവർ പോലും ഇന്നലെ അദ്ദേഹത്തെ ഹീറോ ആക്കുന്ന കാഴ്ച കണ്ടു. ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്ന വിധത്തിൽ അടക്കം നുണപ്രചരണങ്ങൾ പാകിസ്ഥാൻ ട്വിറ്റർ ഹാൻഡിലുകൾ പുറത്തുവിട്ടപ്പോൾ അതെല്ലാം fact check ചെയ്ത് നുണയാണെന്ന് മുഹമ്മദ് സുബൈർ പൊളിച്ചടുക്കി. നിരവധി നുണകളാണ് ഇന്നലെ മുഹമ്മദ് സുബൈർ പൊളിച്ചടുക്കിയത്. സത്യം എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ അസത്യങ്ങൾ അസത്യങ്ങളാണെന്ന് വസ്തുതകൾ നിരത്തി സുബൈർ വിളിച്ചു പറഞ്ഞു. രാത്രി മുഴുവൻ ഉറക്കമിളിച്ചിരുന്നാണ് മുഹമ്മദ് സുബൈർ fact check നടത്തിയത്. പുലർച്ചെ 2 മണിയോടെ കിടക്കാൻ പോകുന്നതിന് മുൻപാണ് പാകിസ്ഥാനിലെ സൈനിക നടപടിയെക്കുറിച്ചുള്ള എക്സ് പോസ്റ്റുകൾ കണ്ടതെന്നാണ് സുബൈർ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ പങ്കുവച്ച വീഡിയോ കണ്ടു. അതേ വീഡിയോ വാർത്താ ഏജൻസിയും പങ്കുവച്ചിരുന്നു. രണ്ട് ദൃശ്യങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ആ ഓർമ്മയിൽ പരിശോധിച്ചപ്പോൾ പഴയ വീഡിയോ ആണ് അതെന്ന് കണ്ടെത്തി. ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തപ്പോൾ സൈബർ ആക്രമണമുണ്ടായി. എതിർ രാജ്യത്ത് നിന്ന് വരുന്ന വ്യാജ വിവരങ്ങളിലെ സത്യാവസ്ഥ ആദ്യം കണ്ടുപിടിക്കൂ എന്നായിരുന്നു ചില പ്രതികരണങ്ങൾ. അപ്പോഴാണ് പാക് എക്സ് ഹാൻഡിലുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് പ്രൊപ്പഗണ്ട ഹാൻഡിലുകളുടെ പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. യുദ്ധവുമായി ഒരു ബന്ധവുമില്ലാത്ത ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് തെറ്റിദ്ധാരണ പരത്തുക എന്ന ലക്ഷ്യത്തോടെ അവർ പ്രചരിപ്പിച്ചിരുന്നത്. ഒന്ന് രണ്ട് പാക് എക്സ് ഹാൻഡിലുകളിൽ നിന്നും സമാന രീതിയിൽ വ്യാജ പ്രചാരണം നടന്നത് കണ്ടു. ഇവ പരിശോധിച്ച് സത്യാവസ്ഥ വ്യക്തമാക്കി പോസ്റ്റ് ചെയ്തു. അതോടെ അൽഗോരിതം അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. കൂടുതൽ പാക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പോസ്റ്റുകൾ ഫീഡിൽ വന്നു. ഇതിൽ തന്നെ ചില അക്കൗണ്ടുകൾ ഇന്ത്യക്കാരെന്ന തരത്തിലുള്ളവയായിരുന്നു. എന്നാൽ അവർ പാകിസ്ഥാനെയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രശംസിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു. സൈനിക ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയുള്ള അക്കൗണ്ടുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ഭാഷയിൽ അസാധാരണമാം വിധം ഉറുദു കടന്നുകൂടിയതായി ശ്രദ്ധിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ ഹാൻഡിലുകളുടെ യാഥാർത്ഥ്യം കണ്ടെത്തി. അവയെല്ലാം പാകിസ്ഥാനിൽ നിന്നുള്ളവയായിരുന്നു. പാക് പ്രചാരണങ്ങളുടെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്ന ശേഷം വലതുപക്ഷ ചായ്വുള്ള പല ഹാൻഡിലുകളിൽ നിന്നും പിന്തുണച്ചും പ്രശംസിച്ചും നേരിട്ടുള്ള സന്ദേശങ്ങളും കമന്റുകളും ലഭിച്ചു. തീവ്ര വലതുപക്ഷ ഹാൻഡിലുകളിൽ നിന്ന് അങ്ങനൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ പോലും കൂടുതൽ സമയത്തേക്കില്ല എന്നെനിക്കറിയാമെന്നും സുബൈർ പറയുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം മുഹമ്മദ് സുബൈറിനെ വാഴ്ത്തിക്കൊണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അതേസമയം ഇന്ത്യ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയ പശ്ചാത്തലത്തിൽ മേഖലയിൽ സംഘർഷം രൂക്ഷമാകുകയാണ് എന്ന റിപ്പോർട്ടുമായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ എത്തുന്നത്. ചില മാധ്യമങ്ങൾ പതിവ് പോലെ ഇന്ത്യ വിരുദ്ധ നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെ കൈവശം ആണവായുധങ്ങൾ ഉണ്ടെന്ന കാര്യമാണ് പ്രധാനമായും ഇവർ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യയിലും പാക് അധിനിവേശ കശ്മീരിലുമെല്ലാം ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയതായിട്ടാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടി പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇതിന് തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയെ പോലെയുള്ള അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുന്നത് അബദ്ധമാകുമെന്ന് പാകിസ്ഥാന് തന്നെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവർ തിരിച്ചടിക്ക് തയ്യാറാകാത്തത്. കൂടാതെ അവർ ഇന്ത്യക്കെതിരെ നിരന്തരമായി വ്യാജ പ്രചാരണവും നടത്തുകയായിരുന്നു. ഇന്ത്യയിൽ നിരവധി സ്ഥലങ്ങളിൽ തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയെന്നും നിരവധി വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നും അവർ വ്യാജ വാർത്തകൾ നൽകിയിരുന്നു. ഈ സംഘർഷം ഒടുവിൽ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാനേക്കാൾ ശക്തമായ രാജ്യം ഇന്ത്യ തന്നെയാണെന്ന് ഡെയിലി മെയിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.